ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വന്യരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വിശേഷാൽ ഇന്ന് ദൈവത്തിന്റെ വലിയ പദ്ധതിയാൽ ഈ ദേവാലയത്തിൽ പരിശുദ്ധ ബലിപീഠത്തിന്റെ മുമ്പിൽ, എവങ്കേലിയോന്റെ മുമ്പിൽ ദൈവത്താൽ സംയോജിക്കപ്പെടുന്ന നോയൽ ഏസ്റ്റ, എല്ലാവർക്കും ദൈവനാമത്തിൽ സ്നേഹവന്ദനം. ഈ ദിവസം നിങ്ങളുടേതാണ്. നിങ്ങൾക്കായിട്ട് ദൈവം ഒരുക്കിയതായ ഒരു ദിനമാണ്. ദൈവം സകലത്തെയും സൃഷ്ടിച്ചു. ഭൂമിയുടെ എല്ലാ സൃഷ്ടി പദ്ധതിയിലും ദൈവം നല്ലതെന്ന് കണ്ടു. ഓരോ ദിവസവും താൻ സൃഷ്ടി പദ്ധതി പൂർത്തീകരിച്ചിട്ട് ദൈവം പറഞ്ഞത് it is good, it is good, it is good. എന്നാൽ ദൈവം ഒരു കാര്യം നല്ലതല്ല എന്ന് പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, it is not good that man should be alone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Noel, it is not good that you should be alone. Same way Esther. അതിനടുത്ത വാക്യമാണ് ദൈവം പറയുന്നത്. അതാണ് ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. I will make him a helper as his partner. I will make him a helper as his partner. പലപ്പോഴും പുരുഷന്മാര് വിവാഹപ്രായമൊക്കെ ആകുന്ന ഉടനെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അമ്മമാരും വീട്ടുകാരും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സും നമുക്കൊക്കെ തോന്നും, ഇനി ഒറ്റയ്ക്കൊക്കെ ജീവിച്ചാൽ ശരിയാകത്തില്ല, വീടിനൊക്കെ ജീവിതത്തിന് ഒരു ഓർഡർ ഇല്ല, ഇതൊക്കെ ഓർഡറൊക്കെ ആക്കാൻ നമുക്ക് ഒരു സഹായി വേണം, അല്ലേ? അപ്പൊ നമുക്ക് എന്തൊക്കെ കാര്യത്തിന് സഹായം വേണം? ഭക്ഷണം പാകം ചെയ്യാൻ സഹായം വേണം, തുണി നനയ്ക്കാൻ സഹായം വേണം, അല്ലേ? നല്ല വാഷിംഗ് മെഷീൻ കിട്ടും, നല്ല കുക്കിനെ കിട്ടും, അല്ലേ? പക്ഷെ ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഹെൽപ്പർ എന്നാണ്. എന്താ അതിന്റെ അർത്ഥം? പലപ്പോഴും ഈ വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ ഇതൊരു someone who assist or someone less important എന്ന് തോന്നിയേക്കാം. എന്നാൽ അതല്ല ഈ വാക്ക് അർത്ഥമാക്കുന്നത്. ഇവിടെ ഹീബ്രു വേർഡ് എസ്സർ എന്നൊരു ഹീബ്രു വേർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എസ്സർ എസ്സർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ തന്നെ അഭിസംബോധന ചെയ്യുന്നൊരു വാക്കാണ്. ഗോഡ് is my എസ്സർ എന്ന് പറഞ്ഞാൽ സങ്കീർത്തനക്കാരൻ നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനം അതിന്റെ ഒന്ന് രണ്ട് വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു. I lift up my eyes to the hills, from where will my help come? എന്താ അടുത്ത് പറയുന്നത്? My help comes from the Lord.
എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച യഹോവയിൽ നിന്ന് വരുന്നു. അപ്പം ദൈവം ആരാ? നമ്മുടെ സഹായി, ഹെൽപ്പ് അല്ലേ? ആ ഒരു അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മൂന്ന് ചിന്തകൾ നിങ്ങളോട് പെട്ടെന്ന് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവിടെ ഈ ഹെൽപ്പർ എന്നുള്ളതൊരു തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് a person who is equal in value, unique in design and complementary in function. അതാണ് എസ്സർ എന്നുള്ളത്. തിരിച്ചറിവ് ഉണ്ടാകണം. ഇവിടെ ഇരിക്കുന്ന വിവാഹം കഴിച്ച പുരുഷന്മാർക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഈ വേദഭാഗത്തെക്കുറിച്ചുണ്ടെങ്കിൽ ഇന്നതൊന്ന് തിരുത്തുന്നതും നന്നായിരിക്കും. ഇപ്പൊ ഇവിടെ ഒന്നാമത് ഈ വാക്ക് അർത്ഥമാക്കുന്നത് an essential factor in your life. നിങ്ങളുടെ ജീവിതത്തിലെ അനിവാര്യ ഘടകമാണ് എസ്. അതാര്? പങ്കാളി. അതുകൊണ്ടല്ലേ ദൈവം പറഞ്ഞത്, എല്ലാ സൃഷ്ടിയെയും നോക്കി ദൈവം പറഞ്ഞു ഇത് നല്ലത് നല്ലത് നല്ലത്. പക്ഷെ ഒരു കാര്യം നല്ലതല്ല, മനുഷ്യൻ ഏകനായിരിക്കുന്നത്. നീ മുതൽ ഈസ്റ്റ ഒറ്റയ്ക്കിരുന്ന ശരിയാകത്തില്ല, നോയലും ഒറ്റയ്ക്കിരുന്ന ശരിയാകത്തില്ല. അതുകൊണ്ട് ഈ Esther is not an optional, rather it is mandatory in our day to day life. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനിവാര്യമായ ഒരു ഘടകമാണ്. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത് മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല. അപ്പൊ അതുകൊണ്ട് ജീവിതത്തിൽ ഒരു വലിയ കൂട്ടായ്മയിലേക്ക്, ജീവിതത്തിൽ ഒരു പൂർണ്ണതയിലേക്ക് ഇന്ന് നിങ്ങൾ കടക്കുകയാണ്. അവിടെ മൂന്ന് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നു ഈ കൂട്ടായ്മയിൽ. മൂന്ന് ട്രാൻസിഷൻ ഈസ്റ്റായിക്കും നോയലിനും സംഭവിക്കുകയാണ്. എന്തൊക്കെയാണ്? A transition from single being to co being, അല്ലേ? ഇന്ന് മുതൽ നിങ്ങളൊരു നിങ്ങളുടെ സ്റ്റാറ്റസ് എന്താ? സിംഗിൾ എന്നുള്ള മാറി അല്ലേ? What does it mean? ഇന്നലെ വരെ എഴുതിയ സിംഗിൾ, നാളെ തൊട്ട് എഴുതാൻ പോകുന്നത് മാരീഡ്. എന്താ അതിന്റെ അർത്ഥം? ഞാൻ ഇനി ഒരു ഒറ്റയ്ക്കൊരു ജീവിയല്ല. I am not a single being, I am a co being. Next, a transition from loneliness to integration. നോയലില് വീട്ടിൽ അമ്മയുണ്ട്, സഹോദരനുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ ഈസ്റ്റായിക്കും എല്ലാവരും ഉണ്ട് അല്ലേ? പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങളുടെ ഏകാന്തതയാണ് ഇവിടെ ദൈവം കാണുന്നത്. ഇവരെല്ലാം ഉണ്ടെങ്കിലും നിങ്ങളൊരു മെച്ചുവർ ഫീലിംഗ് ആണ്, I am alone, I need a partner, I need a companion. അതാണ് ഇവിടെ സംഭവിക്കുന്ന transition. A transition from loneliness to integration. അടുത്തതാണ് പ്രാധാന്യം, a transition from incompleteness to completeness. നാളെ മുതൽ നോയൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റിട്ട് ഏസ്റ്റായി നോക്കി പറയണം, ഞാൻ ഒരു അപൂർണനായിരുന്നു, നിന്നിലൂടെ പൂർണ്ണനായി. ഇത് മാത്രം സമ്മതിച്ചാൽ മതി ജീവിതത്തിൽ സന്തോഷത്തിന്.
കാരണം എൻ്റെ പൂർണ്ണതയാണ് എൻ്റെ പങ്കാളി. അതാ ദൈവം ഇതിൻ്റെ അകത്ത് കാണുന്ന പദ്ധതി. അതല്ല, നിങ്ങൾക്കിപ്പം ജീവിക്കാൻ വിദ്യാഭ്യാസമുണ്ട്, ജോലിയുണ്ട്, കാശുണ്ട്, ഇതെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാം, അതിന് യാതൊരു കുറവുമില്ല. എന്നാൽ കുടുംബമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പൂർണ്ണതയിലേക്കുള്ളതായ ഒരു വളർച്ചയാണ്. രണ്ട്, your partner is your strength, ശക്തിയുടെ ആധാരം. ഇനി നോയൽ പേടിക്കേണ്ട, വലിയൊരു ബലമാ കൂടെ കൂടിയിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ നമ്മളൊക്കെ ഇത്രയും നാളും ചില യെസ് എന്ന് കണ്ടിരുന്നതിന് നോ പറയാനും, നമ്മുടെ ചില യേസിനെ സപ്പോർട്ട് ചെയ്യാനും, നമ്മുടെ കഴിവുകളെയൊക്കെ വളർത്തിയെടുക്കാനും, നമ്മുടെ ബലഹീനതയൊക്കെ സ്നേഹത്തിൽ ചൂണ്ടിക്കാണിക്കാനും കൂടെയുള്ളതായ വലിയ ഒരു ശക്തിയാണ്. അതാണ് ദൈവത്തെക്കുറിച്ച് ഇവിടെ പറയുന്നത്. God is my strength, God is my comfort. Same way ഏസ്റ്റായിക്ക് ഉണ്ടാകേണ്ട ഒരു ഫീലിംഗ് അതാണ്. Noel, he's my comfort, he's my strength. ആ ഒരു ബലം, ഒരു ശക്തി പരസ്പരം നിങ്ങൾ മുൻപോട്ട് പാലിച്ചു പോയി കഴിഞ്ഞാൽ ജീവിതമെന്ന് പറയുന്നത് ഏറെ അർത്ഥവത്താണ്, അതേറെ അനുഗ്രഹമാണ്. കാരണം നിങ്ങളെ പിന്നെ ഈ ജീവിതത്തിൽ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും തോൽപ്പിക്കാൻ കഴിയത്തില്ല. കാരണം ദൈവവും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേരുന്ന ഒരു കൂട്ടായ്മയാണ് ഇവിടെ സംഭവിക്കുന്നത്. ആ കൂട്ടായ്മയിലൂടെ നിങ്ങൾ വളരുകയാണ്. അപ്പോൾ ഞാനും ഞങ്ങളും ഞങ്ങളുടെ ദൈവവും എന്നുള്ളതായൊരു ഭാവത്തിൽ, ചിന്തയിൽ, പ്രാർത്ഥനയിൽ, ആ ഒരു വിധേയത്വത്തിൽ നിങ്ങൾ വളരാനിടയാകണം. ദൈവത്തെ നമ്മൾ എത്രമാത്രം ചേർത്ത് നിർത്തുന്നുവോ, ദൈവം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം അനിവാര്യ അനിവാര്യമായ ഒരു ഘടകമാണോ, ദൈവം നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ഒരു ശക്തിയുടെ സ്രോതസ്സാണോ, അത്രമാത്രം ഈ പങ്കാളിയെ ചേർത്ത് ദൈവത്തോടുള്ള ബന്ധത്തിൽ വളരുവാൻ ഇടയായിത്തീരണം. മൂന്ന്, ഈ എസ്തർ എന്ന് പറയുന്നത് കോംപ്ലിമെന്റിങ്, not competing. ഇന്നു മുതൽ നിങ്ങൾ മത്സരിക്കാനുള്ളവരല്ല. നോയലിന് ചിലപ്പോൾ ഒരു ചിന്ത കാണേണ്ടേക്കാം, ഈസ്റ്റായെ എന്നെ പോലെയൊക്കെ ആക്കിയെടുക്കണമെന്ന്. സാധിക്കത്തില്ല. അങ്ങനെയുള്ള ശ്രമിച്ചാൽ അത് ശ്രമിച്ചുകൊണ്ടേ ഇരിക്കത്തുള്ളൂ, പരാജയമായിരിക്കും. തിരിച്ചു നമുക്ക് ആരെയും മാറ്റാൻ പറ്റില്ല, നമുക്ക് നമ്മളെ തന്നെ സ്വയം മാറ്റാൻ പറ്റും. പക്ഷെ നിങ്ങളിവിടെ തിരിച്ചറിയേണ്ടത്, നിങ്ങൾ പരസ്പരം കോംപ്ലിമെന്റിംഗ് ആയി മാറണം. You don't compete each other. Please don't keep scores. Rather, God has put you to the same team to win together. ഒരുമിച്ച് വിജയിക്കാനുള്ളവരാ, പരസ്പരം മത്സരിക്കാനുള്ളവരല്ല, പരസ്പരം പോരടിക്കുവാൻ ഉള്ളവരല്ല എന്നുള്ളതായ ഒരു തിരിച്ചറിവ് ഉണ്ടാകണം. വിവാഹ ജീവിതത്തിൽ വഴക്കുണ്ടാക്കുമോ? ഏ ഉണ്ടാക്കുമോ? ഉണ്ടാക്കും. എന്നാ സംശയം? വ്യത്യസ്തരല്ലേ ചിന്താഗതിയിൽ, മനോഭാവത്തിൽ, ഇഷ്ടങ്ങളിൽ, ആഗ്രഹങ്ങളിൽ, പ്രവർത്തന ശൈലികളിൽ, നോയലിന്റെ ബ്രദറുമായിട്ട് ഒരേ സ്വഭാവമാണോ? അല്ല. ഏഷ്ടാ സിബ്ലിങ്സുമായിട്ട് എങ്ങനെയാ? വ്യത്യസ്തരല്ലേ? പിന്നെ രണ്ട് വ്യത്യസ്തരായി നിങ്ങൾ ഒരുമിച്ച് ചേരുമ്പോൾ തികച്ചും വ്യത്യസ്തരാ. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, വഴക്കുണ്ടാക്കും. മാന്യമായി വഴക്കുണ്ടാക്കണം. എങ്ങനെ മാന്യമായി വഴക്കുണ്ടാക്കുന്നേ? ഏ ജീവിതത്തിൽ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ബോധ്യമുണ്ടാകണം. ലോകത്തിലെ ഏറ്റവും വലിയ സ്നേഹം ഏതാ? ലോക ബന്ധങ്ങളിൽ ഏറ്റവും വലിയ സ്നേഹം. ഇവിടെ ഇരിക്കുന്ന അമ്മയപ്പന്മാരെന്നെ ഒന്നും പറയല്ല, ഏറ്റവും വലിയ സ്നേഹം എന്താ? ഭാര്യ ഭർത്തൃ ബന്ധമാണ് അല്ലേ? ഒരു മുപ്പത് വർഷം കഴിഞ്ഞാൽ ഇന്നുള്ള അപ്പനും അമ്മയും കൂടെ കാണുമോ? നമ്മൾ വളർത്തുന്ന മക്കൾ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ അവർ ഇൻഡിപെൻഡന്റ് ആകും. എപ്പോഴും തിരിച്ചറിയണം, നല്ല മക്കളെ വളർത്തണമെങ്കിൽ നല്ല ദാമ്പത്യം ഉണ്ടാകണം. നന്നായിട്ട് മാതാപിതാക്കന്മാരെ പരിചരിക്കണമെങ്കിൽ മക്കളുടെ ദാമ്പത്യം നന്നാകണം. അപ്പോൾ ഏറ്റവും വലിയ സ്നേഹം ഉണ്ടാകേണ്ടത് ഭാര്യ ഭർത്തൃ ബന്ധത്തിലാണ്. അതിൽ നിന്നാണ് നല്ല ബന്ധങ്ങൾ, നല്ല ഉത്തരവാദിത്തങ്ങൾ, നല്ല കരുതലുകൾ മാതാപിതാക്കന്മാരിലേക്കും സഹോദരങ്ങളിലേക്കും മക്കളിലേക്കും പകരേണ്ടത്. അതുകൊണ്ട് ഏറ്റവും സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണെന്നുള്ള ബോധ്യം എപ്പോഴും വഴക്കടിക്കുമ്പോൾ വഴക്കടിച്ചാൽ അതുണ്ടാകണം. പിന്നെ കാലഹരണപ്പെട്ട വിഷയങ്ങൾ എടുത്തരുത്. ഇപ്പൊ നിങ്ങളിപ്പോൾ ഓർക്കും കല്യാണം കഴിക്കുമ്പോഴേ വഴക്കുണ്ടാക്കാൻ പഠിപ്പിക്കുകയാണോ അതല്ലേ? കുഴപ്പമൊന്നുമില്ല പഠിക്കുന്നതിന്. അതായത് പറഞ്ഞു തീർത്ത വിഷയങ്ങൾ ഏറ്റെടുക്കരുത്. ആരാണോ വഴക്കുണ്ടാക്കാൻ കാരണക്കാരെ ആ ആള് തന്നെ സോറി പറഞ്ഞ് തിരികെ വരണം. എപ്പോഴും ഒരു പ്രസന്നത നിലനിർത്തുവാൻ കഴിയണം. അവസാനത്തെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, വഴക്കടിക്കുമ്പോൾ ഒരിക്കലും വീട്ടുകാരെയോ മാതാപിതാക്കന്മാരെയോ കുറ്റപ്പെടുത്തിയുള്ളതായ വാക്കുകൾ പറയരുത്. എല്ലാവരുടെ അപ്പനും അമ്മയും അവരവർക്ക് വിലപ്പെട്ടവരാണ്. അവരെ കരുതിയതാണ്, അവരെ വളർത്തിയതാണ്. അതുകൊണ്ട് അവരെ കുറ്റപ്പെടുത്തിയുള്ളതായ വാക്കുകളൊന്നും പറയില്ല. അതുകൊണ്ട് it is okay to disagree. What matters is fighting for the relationship, not in the relationship. Learn to bend, not break. അതാണ് ശ്രദ്ധിക്കേണ്ടത്. വളയാൻ പഠിക്കണം. നോയൽ, നിനക്ക് ഇച്ചിരി ഹൈറ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ ഒന്ന് വളയാനൊക്കെ ജീവിതത്തിൽ ഇന്ന് മുതൽ പഠിച്ചോണം. കാരണം അതാണ് ജീവിതത്തിൽ. കാരണം ഇന്ന് മുതൽ നിങ്ങൾ ഒന്നായി തീരുക. പൗലോസ് ശ്ലീഹ അതാ പറഞ്ഞത്, ക്രിസ്തുവേശുവിലുള്ളതായ ഭയത്തിൽ പരസ്പരം കീഴ്പ്പെട്ടിരിപ്പിൻ. It's A mutual subjugation. ഒരിക്കലും ജീവിതത്തിൽ ഈഗോ കടന്നു വരരുത്. ലോകത്തിൽ ഏറ്റവും മോശമായ ഒരു വാക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഈഗോയാണ്. ഈഗോയെ കുറിച്ച് സേയിങ് ഉണ്ട്, ego is just a small three letter word which can destroy a big twelve letter word called relationship. അതുകൊണ്ട് ബന്ധങ്ങൾ തകർന്നു പോകാതെ സ്നേഹത്തിൽ വളരുവാൻ കഴിയുന്ന ദൈവം നിങ്ങൾക്ക് ഒരു കൂട്ടായി തന്നിരിക്കുന്ന സഹായി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ്? എൻ്റെ ജീവിതത്തിലെ അനിവാര്യ ഘടകം, എൻ്റെ ജീവിതത്തിൽ ശക്തിയുടെ ആധാരം, പരസ്പരം പൂരകങ്ങളായി തീരേണ്ട ജീവിതങ്ങൾ. മറ്റൊരാൾക്ക് വേറൊരാൾക്ക് ഒരു കീഴ്പ്പെടുക എന്നുള്ളതിനേക്കാൾ ഉപരിയായി പരസ്പരം കരുതി സ്നേഹിച്ച് ദൈവത്തെ സാക്ഷിച്ച് മുന്നേറുന്ന നല്ല ഒരു കുടുംബജീവൻ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വന്ന എല്ലാ വൈദിക ശ്രേഷ്ഠരെയും നിങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും സ്നേഹിതരുടെയും ബന്ധുമിത്രാദികൾ എല്ലാവരുടെയും നാമത്തിലുള്ള വിവാഹത്തിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന, ദൈവത്തെ സാക്ഷിക്കുന്ന നല്ല മാതൃകയുള്ള മക്കളെ ഈ ഭൂമിയിൽ ജനിപ്പിച്ച് വളർത്തി സഭയ്ക്കും സമൂഹത്തിനും കുടുംബത്തിനും കൊള്ളാവുന്നവരാക്കി തീർക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു കുടുംബജീവൻ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.